ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അധ്യായം പത്ത് വിഭൂതിയോഗ ശ്ലോകം ഇരുപത്തിനാല് मुख्यम विधि पार्थ बृहस्पति सेनानीना अहम स्कंद सरसा अस्मि सागरा ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം വിഭൂതിയോഗാഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന എല്ലാ പൂജാരിമാരിലും ശ്രേഷ്ഠൻ ബൃഹസ്പതിയാണ് ആ ബൃഹസ്പതി ഞാൻ തന്നെയാണ് എല്ലാ സൈനാധിപരിലും വെച്ച് ശ്രേഷ്ഠൻ കുമാരസ്വാമിയാകുന്നു ആ കുമാരസ്വാമി ഞാൻ തന്നെ എല്ലാ ജലാശയങ്ങളിലും വെച്ച് ഗംഭീരം കടലാണ് ആ കടൽ ഞാനാകുന്നു ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു നാം പൂജിക്കുന്ന ദേവന്മാർക്കും ദേവതമാർക്കും വരെ നന്മതിന്മ പറഞ്ഞു കൊടുക്കുന്ന വ്യാഴം ആണ് ഏറ്റവും മികച്ച അധ്യാപകൻ എന്ന് വ്യാഴം മികച്ചതാകുവാൻ കാരണം ഭഗവാന്റെ അംശം അധികം ഉള്ളതിനാലാണ് പാർവതിയുടെയും മഹേശ്വരൻ്റെയും പുത്രനാണ് കുമാരസ്വാമി ദേവന്മാർ ആർക്കും തന്നെ വധിക്കുവാൻ കഴിയാത്ത താരകാസുരനെ വധിക്കുവാനാണ് കുമാരസ്വാമി ജനിച്ചത് ദേവന്മാരുടെ സൈന്യാധിപനാണ് കുമാരസ്വാമി ഭഗവാന്റെ അംശം അധികം ഉള്ളതിനാലാണ് കുമാരസ്വാമി ദേവന്മാരുടെ സൈന്യാധിപൻ ആയതെന്ന് ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അതേപോലെ തന്നെ എല്ലാ ജലാശയങ്ങളിലും വെച്ച് വ്യാപ്തിയാലും ശ്രേഷ്ഠതയിലും ഗംഭീരം കടൽ തന്നെയാണ് ഭഗവാന്റെ അംശം അധികം ഉള്ളതിനാലാണ് ഇത് എന്ന് ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു അതിനാൽ എപ്പോഴും ബൃഹസ്പതി കുമാരസ്വാമി കടൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മയെ ഓർമ്മിക്കാം കാരണം ഇവയിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ അംശം അധികമുണ്ട് ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറിവ് വെച്ചുകൊണ്ട് ശ്രീകൃഷ്ണപരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ ശ്ലോകത്തിലെന്നുപോലെ നമുക്ക് ആവർത്തിക്കാം പുരോധസാഞ്ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിഹം സ്കന്ധ സരസാസ്മിസാഗര ശ്രീമന്നാരായണ തവ സർവം ർപ്പണമസ്തു ജയ്മായണ ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമണ് നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമണ് നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന് നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന്നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമണ് നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ാരായണ കരിശ്യേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം विद्धि पार्थ बृहस्पति सेनानी नाम अहम स्कंद सरसाम अस्मि सागरा वोम पुरोधसाञ्च मुख्यं मां विद्धि पार्थबृहस्पतिं सेनानीनामहं स्कन्दः अस्मि सागरः श्रीमन्नारायणा करिष्ये वचनं तव सर्वं श्रीकृष्णार्पणमस्तु जय श्रीमन्नरायण